അലസത ഒഴിവാക്കി ക്രിയാത്മകമാവുക എന്നുള്ളതാണ്. മഹാനായ ഇമാം മുഹമ്മദ് ബിൻ അലി റളിയല്ലാഹു അൻഹു സ്വന്തം പുത്രന് നൽകുന്ന ഒരു ഉപദേശമുണ്ട്. യാ ബുനയ്യ ഇയ്യാക വൽ കസൽ, പൊന്നു മോനെ നീ അലസത ഒഴിവാക്കണം. ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ, എല്ലാ തിന്മകളുടെയും താക്കോലാണ് അലസത. വഇൻ കസൽത ലം തുഅദ്ദി ഹഖ്ഖാ, നീ അലസനായി കഴിഞ്ഞാൽ ഒരു ബാധ്യതയും നിനക്ക് നിറവേറ്റാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവോട്, സമൂഹത്തോട്, പ്രപഞ്ചത്തോട്, പരിസ്ഥിതിയോട്, ചുറ്റുപാടിനോടെല്ലാം നമുക്ക് കടപ്പാടുകളാണുള്ളത്. വിശ്വാസിക്ക് കടപ്പാടുകളാണുള്ളത്. ആ കടപ്പാടുകൾ ക്രിയാത്മകമായി നമുക്ക് നിറവേറ്റാൻ സാധിക്കണമെങ്കിൽ അലസത എന്ന് പറയുന്ന ദുർഗുണം കഴിവിന്റെ പരമാവധി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. അതിനൊരു പ്രാർത്ഥനയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കസ്ലി വഅഊദു ബിക മിനൽ ജുബ്നി വഅഊദു ബിക മിനൽ ഹരിമി വഅഊദു ബിക മിനൽ ബുഖൽ. അല്ലാഹുവേ, അലസതയിൽ നിന്നും ഭീരുത്വത്തിൽ നിന്നും അതേപോലെ തന്നെ അവശമായ വാർദ്ധക്യത്തിൽ നിന്നും അതുപോലെ ലുബ്ധിൽ നിന്നുമെല്ലാം ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയാണ്. സഹോദരങ്ങളെ, ഊർജ്ജസ്വലമായ ക്രിയാത്മകമായ ഒരു വർഷമാക്കി ഈ പുതുവർഷത്തെ നമുക്കും പടച്ചതമ്പുരാൻ മാറ്റിത്തരുമാറാവട്ടെ. അള്ളാഹു.